തിരുവനന്തപുരം പേട്ടയിൽ ട്രാൻസ്ഫോമറിന് തീപിടിച്ചു. പോലീസ് സ്റ്റേഷന് സമീപത്തെ ട്രാൻസ്ഫോമറിനാണ് തീപിടിച്ചത്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ജിബിൻ വിവരങ്ങൾ നൽകും. ജിബിൻ, എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? തീ പൂർണ്ണമായും നിയന്ത്രിക്കാനായിട്ടുണ്ടോ?
ഈ പേട്ട പോലീസ് സ്റ്റേഷന് സമീപത്തെ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ട്രാൻസ്ഫോമറിനാണ് ഏകദേശം 11:15 തീപിടിച്ചത്. ആദ്യം ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് പുകയുയരുന്നത് കണ്ട് സമീപത്തുള്ള കടക്കാരൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിരുന്നു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ സമീപത്താണ്. പോലീസ് ഉടൻ തന്നെ ചാക്ക ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സിൽ നിന്ന് ഒരു യൂണിറ്റ് എത്തി തീയണയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പോലീസ് സ്റ്റേഷനിൽ പല കേസുകളുമായി ബന്ധപ്പെട്ട് പിടിച്ചിട്ടിരുന്ന വാഹനങ്ങളിൽ ചിലതെന്ന പ്രധാനമന്ത്രിയുടെ വിസിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റേഷന്റെ പരിസരത്ത് നിന്ന് മാറ്റി ഈ ട്രാൻസ്ഫോമറിന് വശത്തേക്കാണ് ഇട്ടിരുന്നത്. അതിലൊരു വാഹനം, അതൊരു കാറും ഈ ഒരു തീപിടുത്തത്തിൽ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ടാമതൊരു യൂണിറ്റും കൂടി ചാക്കയിൽ നിന്ന് എത്തിയതിനു ശേഷമാണ് ഈ ഒരു തീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചത്. ഈ ഒരു ബസ് സ്റ്റാൻഡ്, അതായത് പേട്ട ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഈ ഒരു ട്രാൻസ്ഫോമറിന് സമീപം സാധാരണഗതിയിൽ എപ്പോഴും ആളുകളൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ഒരു രാത്രി സമയമായിരുന്നത് കൊണ്ടും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനും fire സ്റ്റേഷനും ഒക്കെ തന്നെ അടുത്തായിരുന്നത് കൊണ്ടും വലിയൊരു അപകടമാണ് ഒഴിവായത്. കൃത്യസമയത്ത് തന്നെ പോലീസ് ഇതിൽ ഇടപെടുകയും സമീപത്തുണ്ടായിരുന്ന മറ്റ് വാഹനങ്ങളൊക്കെ തന്നെ അവിടുന്ന് മാറ്റാനും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതായത് ഈ സമീപത്തുണ്ടായിരുന്ന മറ്റ് വാഹനങ്ങളിൽ കൂടി ഈ ഒരു തീ പിടിച്ചിരുന്നെങ്കിൽ ഒരു പോലീസിനും മറ്റ് ഫയർഫോഴ്സിനും ഒന്നും തന്നെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്തായിരുന്നാലും ഈ ഒരു സമീപത്തുണ്ടായിരുന്ന രണ്ട് വാഹനങ്ങളിലേക്ക് തീ പടർന്നെങ്കിലും ഒരു വാഹനം മാത്രമാണ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുള്ളത് നിലവിൽ.
ജിബിൻ സൂചിപ്പിച്ച പോലെ തന്നെ സമീപത്ത് ഒരുപാട് വാഹനങ്ങളൊക്കെ ഈ സമയത്തും കടന്നു പോകുന്ന പാതയാണ്. ഒപ്പം കടകളും വീടുകളും ഒക്കെയുള്ള ഇടമാണ്. ഒരു ആളുകൾ നടന്നു പോകുന്ന ഒക്കെ സ്ഥലമാണ്. പക്ഷേ മറ്റൊരു വലിയ രീതിയിലുള്ള നാശനഷ്ടമോ ദുരന്തമോ ഒന്നും ഉണ്ടാകാതെ ആ അപകടം അങ്ങനെ തെന്നി മാറിയല്ലേ?
അത് തന്നെയാണ്. സാധാരണഗതിയിൽ പകൽ സമയമോ വൈകുന്നേര സമയമോ ഒക്കെ ആയിരുന്നെങ്കിൽ ഒരുപാട് ആളുകളൊക്കെ തന്നെ അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡാണ്, പോലീസ് സ്റ്റേഷന്റെ ജംഗ്ഷനാണ്, ഒരുപാട് പ്രധാനമായിട്ടുള്ള കടകളൊക്കെ തന്നെ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡുകളിലാണെങ്കിൽ പോലും എപ്പോഴും വാഹനങ്ങളൊക്കെ തന്നെ ഒട്ടനവധി കടന്നു പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. പകൽ സമയമായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടാകുമായിരുന്നു. അത് മാത്രമല്ല, രാത്രി സമയമാണെങ്കിൽ പോലും സമീപത്തുള്ള കടകളൊക്കെ തന്നെ ആ ഒരു സമയത്തും പ്രവർത്തനമുണ്ടായിരുന്നു. ഈ കടക്കാരാണ് ഈ ഒരു തീ, അതായത് 11:15 കൂടി ഈ ഒരു ട്രാൻസ്ഫോമറിൽ നിന്ന് പുക ഉയരുന്നത് കണ്ടത് ആദ്യം കടക്കാർ തന്നെയാണ്. ഇവരാണ് ഈ പുക ഉയരുന്നത് കണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ആദ്യം വിവരം അറിയിക്കുന്നത്. പക്ഷേ ആദ്യം പുക ഉയരുന്നത് കണ്ട് നിമിഷങ്ങൾക്കകം തന്നെ ഇതൊരു വലിയ തീയായി മാറുകയായിരുന്നു. കാരണം ചെറിയൊരു സ്പാർക്ക് ഉണ്ടായാൽ പോലും സമീപത്തുള്ള കാറുകളിൽ ഈ ഒരു തീ പടർന്നതോടുകൂടി ഇത് ആളി കത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചാക്കയിൽ നിന്നെത്തിയ ഒരു യൂണിറ്റ് ഫയർഫോഴ്സിന് ഇത് ആദ്യം ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ പോയത്.
ശരി,
പക്ഷേ തൊട്ടടുത്തായിരുന്നു, അതായത് ഈ ഫയർ സ്റ്റേഷൻ ചാക്കയിൽ ഏകദേശം 2 കിലോമീറ്ററിനകത്ത് തന്നെ ഫയർ സ്റ്റേഷൻ ഉണ്ടായിരുന്നത് കൊണ്ടും ഇവർക്ക് പെട്ടെന്ന് എത്താൻ കഴിഞ്ഞത് കൊണ്ടും.
തീർച്ചയായും മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല, ദുരന്തമൊന്നും ഉണ്ടായില്ല എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. പേട്ടയിലാണ് സംഭവം.